നമസ്തേ ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. തത്വാധിക തത്വമയി തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി. എല്ലാ തത്വങ്ങൾക്കും അതീതമായിട്ടിരിക്കുന്ന ദേവി, പരമതത്വമായിട്ടിരിക്കുന്ന ദേവി, ബ്രഹ്മം ജീവാത്മാവ് എന്നതായ തത്വം എന്നീ വാക്കുകളുടെ അർത്ഥമായി രൂപമെടുത്തിരിക്കുന്ന ദേവി, സാമവേദഗാനം ഇഷ്ടപ്പെടുന്ന ദേവി, സൗമ്യ സൗമ്യയായി ഇരിക്കുന്ന ദേവി, സദാശിവന്റെ കുടുംബിനിയായി ഇരിക്കുന്ന ദേവി. അടുത്തത് സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്ധിനിവാരിണി. ഇത് രണ്ട് ഉപാസനാ മാർഗങ്ങളെയാണ് പറയുന്നത്. ഇടതും വലതുമായിട്ടുള്ള രണ്ട് ഉപാസനാ മാർഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, ഭക്തന്മാരുടെ എല്ലാ ആപത്തുകളെയും നിവാരണം ചെയ്യുന്ന ദേവി. സ്വസ്ഥ സ്വഭാവമധുര ധീര ധീരസമർച്ചിത. സ്വസ്ഥ തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ദേവി, മധുരമായ സ്വഭാവത്തോടു കൂടിയ ദേവി, അദ്വൈതജ്ഞാനം നൽകുന്ന ജ്ഞാനശക്തിയായി ജ്ഞാനികളാൽ ആരാധിക്കപ്പെടുന്നതുമായ ദേവി. അടുത്തത് ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിത സദാതുഷ്ട തരുണാദിത്യപാടല. കേവലജ്ഞാനമായിട്ടിരിക്കുന്ന ദേവിയെ ആത്മചൈതന്യത്തെ അർഘ്യമാക്കിയിട്ട് ആരാധിക്കപ്പെടേണ്ടതാണ്. ചൈതന്യകുസുമമാകുന്ന പൂക്കളിൽ പ്രിയമുള്ളവളും ആയിരിക്കുന്ന ദേവി, സദോദിത സദാ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ദേവി, എപ്പോഴും സന്തുഷ്ടിയോടെ പ്രവർത്തിക്കുന്ന ദേവി, മധ്യാഹ്ന സൂര്യനെ പോലെ ജ്വലിക്കുന്ന ചുവന്ന പ്രകാശത്തോടു കൂടിയിട്ടാണ് ദേവി ഇരിക്കുന്നത്.
ദക്ഷിണാദക്ഷിണാരാധ്യ ധരസ്മേരമുഖാംബുജ കൗളിനി കേവലാനർഘ്യ കൈവല്യപദദായിനി. ദക്ഷിണ അദക്ഷിണ, ഇത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ദക്ഷിണാചാരത്തിലും വാമാചാരത്തിലും ആരാധിക്കപ്പെടുന്ന ദേവി, മനോഹരമായ താമരപ്പൂവാകുന്ന മുഖത്തിൽ നിന്ന് മധുരമന്ദഹാസം തൂകിയിരിക്കുന്ന ദേവി, കൗളമാർഗത്തിലെ ഉപാസകർ കേവല തത്വമായി ആരാധിക്കുന്ന ദേവി, കൈവല്യപദത്തെ നൽകുന്നവളുമായ ദേവി എന്നാണ് ഇവിടെ അർത്ഥം. അടുത്തത് സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതിസംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി. സ്തോത്രങ്ങൾ പ്രിയമായിട്ടിരിക്കുന്ന ദേവി, സ്തുതിക്കപ്പെടുന്ന ദേവി, വേദങ്ങൾ പ്രകീർത്തിക്കുന്ന വൈഭവങ്ങളോട് കൂടിയിരിക്കുന്ന ദേവി, അനന്യസാധാരണമായ മനസ്സോടു കൂടിയിരിക്കുന്നതും ശ്രേഷ്ഠമായ കീർത്തിയോടെ അഭിമാനത്തോടെ ഇരിക്കുന്നതുമാണ് ദേവി. മഹേശ്വരൻ്റെ പത്നിയായ ദേവി മംഗളസ്വരൂപത്തോടു കൂടിയിരിക്കുന്നതും ദേവി തന്നെ. ഇതെല്ലാം ദേവിയെ സ്തുതിക്കുന്ന വരികളാണ്. അടുത്തത് വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിനി പ്രഗൽഭ പരമോദാര പരാമോദ മനോമയി. വിശ്വത്തിനു മാതാവായിരിക്കുന്ന ദേവി, ജഗത്തിനെ പാലിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നതും ദേവി തന്നെ. വിശാലാക്ഷി, വിശാലമായ നേത്രങ്ങളോട് കൂടിയിരിക്കുന്ന ദേവി, ഒന്നിനോടും പ്രത്യേക രാഗതാത്പര്യങ്ങൾ ഇല്ലാത്ത ദേവി, പ്രഗത്ഭയായിരിക്കുന്ന ദേവി, അത്യന്തം ഉദാരയായിരിക്കുന്ന ദേവി, ഭക്തിയോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്തും നമുക്ക് നൽകുന്ന ഉദാരമതിയായിരിക്കുന്ന ദേവി, ഉത്കൃഷ്ടമായ ആനന്ദത്തോടു കൂടിയിരിക്കുന്ന ദേവി, മനസ്സിൻ്റെ രൂപത്തോടു കൂടിയിരിക്കുന്ന ദേവി. ദേവി ആനന്ദത്തോടു കൂടിയാണ് എപ്പോഴും ഇരിക്കുന്നത് എന്ന് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ പല ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഓം മഹാദേവീ നമഃ. നമസ്തേ. ഹരിശരണം.